അസ്സലാമു അലൈക്കും, welcome back to another video. So ഇന്നത്തെ ഇതിൽ Q and A കുറച്ച് ചോദ്യങ്ങളും കൂടി ബാക്കിയുണ്ടായിരുന്നു. Q and A part two ആണ്. അപ്പോൾ Q and A part ടുവിൽ പറയുന്നത് ലൈഫ് സമയം എഫിഷ്യൻ്റ് ആയിട്ട്, അത് ഓൾറെഡി കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ മെഡിക്കൽ ലൈഫ് സ്ട്രെസ്സ്ഫുൾ ആണോ? മെഡിക്കൽ ലൈഫ് സ്ട്രെസ്സ്ഫുൾ ആണ്, അത് ഉം, സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മെഡിക്കൽ ലൈഫ് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ ടു ഫൈനൽ ഇയറിൻ്റെ കാര്യമല്ല പറഞ്ഞത്. കോളേജ് ലൈഫ് എന്തായാലും സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ അതിൽ ഹാപ്പിനെസ് ഉണ്ട്. കാരണം അവിടെ ധാരാളം പ്രോഗ്രാംസ് ഉണ്ട്. ഏഹ് പിന്നെ ആർട്സായിട്ടും സ്പോർട്സായിട്ടും പിന്നെ ഇസ്ലാമിക് പരമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് ഞങ്ങളെ കോളേജിൽ നോമ്പ് തുറയും അതുപോലെ മൗലിദും എല്ലാ കാര്യങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ ക്ലാസ്സുകളൊക്കെ ഞാൻ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ കോളേജിൽ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. സോ കോളേജ് ലൈഫ് എത്ര സ്ട്രെസ്സ്ഫുൾ ആണെന്ന് പറഞ്ഞാലും ഏഹ് ചെറിയ രീതിയിൽ സ്ട്രെസ്സ്ഫുൾ ഉണ്ടാകും. പിന്നെ നമ്മൾ പ്രൊഫഷനിലോട്ട് എത്തുന്ന സമയത്താണ്, ഹൗസ് സർജൻസിൻ്റെ സമയത്ത് നമ്മളിപ്പോൾ ചില ഡ്യൂട്ടീസ് ചില ഏഹ് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഭയങ്കര കൂളായിരിക്കും. ചിലപ്പോൾ ആറ് മണിക്കൂറൊക്കെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. ഏഹ് ചില ഡിപ്പാർട്ട്മെൻറ്റ്സിൽ നമുക്ക് എഴുപത്തിരണ്ട് മണിക്കൂറും അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി എടുക്കേണ്ട അവസരങ്ങളുണ്ട്. ഞാൻ ചില അവസരങ്ങളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ ഡ്യൂട്ടി എടുത്ത് അന്ന് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് കിടക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അത് ഉറങ്ങി ഒരു മൂന്ന് മണിക്കൂർ ഉറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അത്രയും ക്ഷീണം വരും. അതായത് നമ്മൾ അറിയാതെ തന്നെ ഉറങ്ങി പോകുന്ന ടൈപ്പ് സിറ്റുവേഷൻസ് വരും. സോ എങ്ങനെ ആയിരുന്നാലും നമുക്കറിയാം നമ്മുടെ ഇത് പേഷ്യൻസിനോട് ആയിട്ടുള്ള ഡെഡിക്കേഷൻ, അതായത് പേഷ്യൻസിൻ്റെ ഇത് നമ്മൾ ഒരു ഡോക്ടറാണ്, അതായത് അവരൊരു പേഷ്യൻ്റ് നമ്മളൊരു ദൈവത്തിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. സോ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. പിന്നെ ഫാമിലി ലൈഫും അതുപോലെ ഇതും അതായത് ഡോക്ടേഴ്സ് ലൈഫും നമ്മുടെ പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ നമുക്കത് യു ചെയ്യാനും പറ്റും. അത് കുറച്ച് ആദ്യത്തെ ഒരു കുറച്ച് വർഷങ്ങളിൽ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും. എന്നിരുന്നാലും നമ്മൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിക്കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ്ഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. സ്ട്രെസ്സ് എന്തായാലും എല്ലാ ജോലിയിലുണ്ട്. അത് മെഡിക്കൽ പ്രൊഫഷൻ മാത്രമല്ല, എല്ലാ പ്രൊഫഷനിലും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സ്ഫുള്ളുണ്ട്. സോ സ്ട്രെസ്സാവും എന്ന് വിചാരിച്ചിട്ട് ആരും മെഡിക്കൽ പ്രൊഫഷനിലോട്ട് വരാതിരിക്കേണ്ട. നിങ്ങൾക്ക് അത്രയും ഇൻട്രസ്റ്റ് ഉണ്ട്, അതായത് രോഗികളെ സേവിക്കാനും അതുപോലെ നമുക്ക് നമ്മളെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയണം. അതായത് ഏത് ചില സന്ദർഭങ്ങളൊക്കെ, അതായത് എനിക്ക് ധാരാളം കുറേ പേഷ്യൻസ് നമുക്ക് ഡോക്ടറെ നിങ്ങളെ ആ മരുന്ന് കൊണ്ട് അസുഖം മാറി, അല്ലെങ്കിൽ ഡോക്ടർ നന്നായി വരും. അതായത് എനിക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരമ്മ, അതായത് I C യുവിലാണ്, I C യുവിൽ ഒരു അമ്മ എപ്പോൾ വിളി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ചില ഇത് വയസ്സായ അമ്മമാർ അങ്ങനെയാണ്, അതായത് അവർക്ക് ആരെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് I C യുവിൽ അവർ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ വിളിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അമ്മ പറഞ്ഞു, മോനാണ് എപ്പോഴും ഞാൻ വിളിച്ചാൽ വരുന്നത്, മോൻ നന്നായി വരട്ടെ, മോന് നല്ലൊരു ഭാര്യനെ തന്നെ കിട്ടട്ടെ എന്നൊക്കെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു അത് സ്വീകരിക്കട്ടെ അവരുടെ പ്രാർത്ഥനയൊക്കെ. നമുക്ക് ഈ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഭാര്യനെ കിട്ടുക അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളത് തന്നെയാണ്, നല്ലൊരു പാർട്ട്ണറെ കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ ഓക്കെ, അതൊക്കെ അത് കൂടാതെ തന്നെ ചില പേഷ്യൻസൊക്കെ വലിയ വലിയ ഡോക്ടേഴ്സിനോട് ആ കുട്ടി ഡോക്ടർ എവിടെ, ആ ആ ഡോക്ടർ എവിടെ എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ ഇത് അവർക്ക് ഇത് അവർക്ക് നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റാണ്. ഈവൻ അവർ നമ്മളെ ഫാമിലീനെ പോലെ കാണുന്ന ചില പേഷ്യൻസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫുഡൊക്കെ അവരിപ്പോൾ റിവ്യൂവിനായിട്ട് വരികയായിരിക്കും. അപ്പോൾ നമുക്കായിട്ട് സെപ്പറേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന കുറേ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെയാണ്, അതായത് അവർ ഈ പേഷ്യൻസ് നമുക്ക് തരുന്നൊരു റെസ്പെക്റ്റും അതുപോലെ ഒരു സ്നേഹവുമാണ് നമുക്ക് ഈ ഒരു ഫീൽഡിൽ നമുക്കുള്ള ഹാപ്പിനെസ് എന്നുള്ളത്. പിന്നെ അവരുടെ അസുഖം മാറുമ്പോഴുള്ള അല്ലെങ്കിൽ അവർക്ക് ഒരു രക്ഷകനായിട്ട് അവർ കാണുന്ന നമ്മളെ നമ്മളങ്ങനെ ഒരു കാണുന്ന ഒരു നോട്ടമുണ്ടല്ലോ, അതായത് അവർക്കൊരു അതായത് നമ്മളിപ്പോൾ അവർ മകനെയോ അല്ലെങ്കിൽ അച്ഛനെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒക്കെ ഏത് കുറേ പെട്ടെന്ന് ഇപ്പം മരിക്കും എന്നുള്ളൊരു സന്ദർഭം നിന്നൊക്കെ രക്ഷിച്ച് ഏത് നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ അള്ളാഹുവാണ് ദൈവമാണ് രക്ഷിക്കുന്നത്. പക്ഷേ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്കും അതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു താങ്ക്ഫുൾ അവർ കാണിക്കുന്ന സമയത്ത് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനാണ് ഇതിലുള്ള ഏറ്റവും ബെനിഫിറ്റ് എന്നുള്ളത് ഈ ഒരു ഫീൽഡിലുള്ള. അടുത്തൊരു ചോദ്യമാണ്, എല്ലാവരും പറയുന്നു ഡോക്ടർ എന്ന ജോലി ഭയങ്കര പണിയാണെന്ന്. ശരിയാണ്, ഭയങ്കര പണിയാണ്. ഭയങ്കര പണിയാണെന്ന് ചോദിച്ചാൽ ഹൗസ് സർജൻസിൻ്റെ സമയത്തൊക്കെ നല്ല പണിയാണ്. പിന്നെ നമ്മളൊരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത്ര വലിയ പണിയായിട്ട് തോന്നില്ല. ഹോസ്പിറ്റലിലെ ഒരു കാഷ്വാലിറ്റി ഡ്യൂട്ടി ആണെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. അല്ല ഒരു പി ജി ഒക്കെ എടുത്ത് നമ്മളിപ്പോൾ ഒ പിയിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് പണി കുറയും. ഡിപ്പെൻഡ്സ് ഓൺ നമ്മളിപ്പോൾ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്. എം ബി ബി എസ് മാത്രമാണ് എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. അതായത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. ക്ലിനിക്കിലാണെന്നുണ്ടെങ്കിൽ, അതായത് ഒ പിയിലാണെന്നുണ്ടെങ്കിൽ അത്ര പണിയില്ല. പിന്നെ ലൈഫിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള മെമ്മറി ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ചില പ്രത്യേകിച്ച് ഈ കലാപരമായ മേഖല മത്സരങ്ങളായിട്ടുള്ള രീതികളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കാതെ ഇത് ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ഫസ്റ്റൊക്കെ കിട്ടുന്ന കുറേ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ എം ബി ബി എസിന് കിട്ടിയ സമയത്ത് ഈ റാങ്ക് കണ്ട സമയത്ത് അൽഹംദുലില്ലാ അത് ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു. ഇത് പത്താം ക്ലാസ്സിൽ പത്ത് പ്ലസ് കിട്ടിയ സമയത്ത് അത് ഗ്രേസ് മാർക്ക് ഇല്ലാതെ പത്ത് പ്ലസ് കിട്ടി എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ പിന്നെയും കുറേ മെമ്മറികളായിട്ടുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ റേഞ്ച് അതായത് എനിക്കിപ്പോൾ മദ്രസിലാണെന്നുണ്ടെങ്കിൽ മദ്രസിൽ അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും റേഞ്ചിൽ ഫസ്റ്റ് കിട്ടി അൽഹംദുലില്ലാ. അപ്പോൾ ഈ അവസരങ്ങളെല്ലാം എനിക്കിപ്പോൾ എന്തൊരു ചെറുതായിക്കോട്ടെ, അതായത് ഇപ്പോൾ ഒന്ന് ഇത് തേർഡ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എ ഗ്രേഡ് അതാണെന്നുണ്ടെങ്കിലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ആ ഞാൻ എന്തൊരു ചെറിയ കാര്യത്തിലും ഹാപ്പിനെസ് കണ്ടെത്തുന്നൊരു വ്യക്തിയാണ്. അതിപ്പോൾ എന്തായിക്കോട്ടെ, സോ എല്ലാതും എനിക്കൊരു മെമ്മറി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഡോക്ടർ അല്ലെങ്കിൽ എന്ത് പ്രൊഫഷൻ ഞാൻ ചൂസ് ചെയ്യും? എന്ത് പ്രൊഫഷൻ ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും, അതായത് ഒന്ന് എനിക്ക് എൻ്റെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലി ജോലി പിന്നെ ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. I A എസും I P എസിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഭയങ്കര കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി കൂടിയൊരു ജോബാണ് ഡോക്ടേഴ്സിനേക്കാളും. കാരണം ഒരു ജില്ലേൻ്റെ അല്ലെങ്കിൽ അത്രയും ജനങ്ങളുടെ ഒരു കാര്യം നോക്കേണ്ടതാണല്ലോ. പിന്നെ പിന്നെ ഏത് പ്രൊഫഷനാണെന്നുള്ളത് ആലോചിച്ചിട്ടില്ല അതിനെക്കുറിച്ച്. പി ജി എന്ത് ചെയ്യാനാണ് ആഗ്രഹം? പി ജി എനിക്ക് എൻ്റെ മനസ്സിലായത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്തും ഭയങ്കര നല്ല നല്ല ഇൻറ്റ്യൂഷൻസ് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് എം ഡി പീഡിയാട്രിക്സ്, കുട്ടികളുടെ ഡോക്ടർ. എനിക്ക് കുട്ടികളെ ഇഷ്ടമാണ്. പിന്നെ ഇത് കുട്ടികളുടെ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ എല്ലാ കാര്യ എല്ലാ മേഖലകളിലും രീതിയിൽ ചിന്തിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു ഖൈറായത് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യ്. എനിക്ക് ആഗ്രഹം അതാണ് എം ഡി പീഡിയാട്രിക്സ്. സോ അത് ചൂസ് ചെയ്യാൻ എന്താണ് കാരണം? അത് ചൂസ് ചെയ്യാൻ ഒന്ന് കുട്ടികളെ ഇഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇപ്പോൾ പീഡിയാട്രിക്സ് എം ഡി പീഡിയാട്രിക്സിൽ ഒതുങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ത്രീ ഇയർ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേണ്ടാന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനറൽ മെഡിസിനും ജനറൽ സർജറിയും ഞാൻ ചൂസ് ചെയ്യുന്നില്ല. പിന്നെ കാരണം ജനറൽ മെഡിസിൻ ജനറൽ സർജറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് സൂപ്പർ സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ടെങ്കിലേ അത് കംപ്ലീറ്റ്നെസ് കിട്ടുള്ളൂ. ഇപ്പോൾ എം ബി ബി എസ് ഉണ്ടെങ്കിൽ പി ജി ഉണ്ടെങ്കിലേ ഒരു കംപ്ലീറ്റ്നെസ് കിട്ടുള്ളൂ, അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഈ ജനറൽ മെഡിസിൻ ജനറൽ സർജറി എടുത്തു കഴിഞ്ഞാൽ അത് സൂപ്പർ സ്പെഷ്യാലിറ്റിയും കൂടി എടുത്തു കഴിഞ്ഞാലേ അതിൻ്റെ ഒരു കംപ്ലീറ്റ്നെസ് കിട്ടുള്ളൂ. പീഡിയാട്രിക്സ് ആണെന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ അതിൽ സെറ്റിൽ ആവാം, അല്ല ഇൻ കേസ് എനിക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി എടുക്കാനുള്ള സൗകര്യമുണ്ട്, അല്ലെങ്കിൽ ഫെലോഷിപ്പ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. പിന്നെ എനിക്ക് ആ ഒരു ഫീൽഡ് ഇഷ്ടമാണ്. അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് M B B S university ടൈമിൽ എങ്ങനെ പഠിച്ചിരുന്നു, ഡെയിലി റൂട്ടീൻ എന്താണെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇയർ എങ്ങനെ പഠിക്കണം, സെക്കൻഡ് ഇയർ എങ്ങനെ പഠിക്കണം എന്നൊക്കെ. എന്തായാലും അങ്ങനെ വേറെ വീഡിയോസിന് താഴെ ഇങ്ങനെ കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. M B B S university ടൈമിൽ നമ്മൾ മെജോറിറ്റി എല്ലാവരും യൂണിവേഴ്സിറ്റി സമയത്താണ് കൂടുതലായിട്ടിരുന്ന് പഠിക്കുന്നത്, അത്രയും ഫോക്കസ് ചെയ്തിരുന്ന് പഠിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ എം ബി ബി എസിന് കിട്ടി പിന്നെ നമുക്ക് കുറച്ചൊരു റിലാക്സ് ആവാനുള്ള ടൈം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അതായത് എം ബി ഗവൺമെൻറ്റിലാണ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റിലാക്സ് ആവും. പക്ഷേ ഞാൻ ചെറിയ രീതിയിൽ റിലാക്സ് ആയിട്ടുള്ളൂ. ഞാൻ പഠി ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറിൽ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ പഠിച്ചിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ചെറിയ രീതിയിലാവുന്നുണ്ടെങ്കിലും കുറച്ച് അതായത് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും പഠിച്ചിരുന്നു. പിന്നെ ഡെയിലി ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഡെയിലി ടെസ്റ്റിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ള അങ്ങനെ പോകാറുണ്ട്. പക്ഷേ നോർമലി നമ്മളിപ്പോൾ എം ബി ബി എസിന് ഇത് കിട്ടാൻ വേണ്ടി എൻട്രൻസിന് പഠിച്ച പോലുള്ള പഠിത്തമൊന്നും ഒരിക്കലും പഠിച്ചില്ല. അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ താഴെ മാത്രമേ നമ്മളിപ്പോൾ എം ബി ബി എസിന് കയറിയ ശേഷം പഠിക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ ആ എൻട്രൻസിന് കിട്ടുന്ന സമയത്ത് വല്ലതും പഠിക്കുക, ആ അങ്ങനെ പഠിച്ച രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും ഡിസ്റ്റിങ്ഷൻ കിട്ടും. കാരണം അത്ര ഇത് നമ്മളിപ്പോൾ അത്ര വലിയ ടഫൊന്നുമല്ല എം ബി ബി എസ്. പക്ഷേ ടഫാണ് ചെറിയ രീതിയിൽ നമ്മളിപ്പോൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ ഇത് എൻട്രൻസിൽ ഡെഡിക്ക ഡെഡിക്കേഷനോട് കൂടി പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് എം ബി ബി എസ് ഡിസ്റ്റിങ്ഷനോട് കൊണ്ട് തന്നെ പാസ്സാവും. എനിക്ക് അത്ര വലിയ മാർക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. First year and second year കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പഠിച്ചായിരുന്നു. ഫസ്റ്റ് ഇയറിൽ സെവൻറ്റി വൺ പെർസെൻറ്റേജും സെക്കൻഡ് ഇയറിൽ സെവൻറ്റി പെർസെൻറ്റേജ്. തേർഡ് ഇയറിൽ വന്ന സമയത്ത് കോവിഡായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഓൺലൈനായിട്ട് ഒരു ചെറിയൊരു ഒരു ഇത് ക്വസ്റ്റ്യൻ ആൻസറിങ്ങിൻ്റെ ജോലിയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ പഠനത്തിൽ നിന്ന് കുറച്ച് വിട്ടുമാറി പിന്നെ കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ ചിന്തിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ അതിൽ ഞാൻ ചെക്ക് ഇന്ത്യ എന്നുള്ളൊരു സംഭവമായിരുന്നു, അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആൻസർ എക്സ്പേർട്ട് ആ സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇതിൽ പഠനം കുറച്ച് സ്ലോ ആയി. സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് എനിക്ക് കിട്ടിയത്. പക്ഷേ പാസ്സായി. Sixty eight percentage last final year final year ആണ് ഏറ്റവും ടഫസ്റ്റ് എക്സാം. ഫൈനൽ ഇയർ എക്സാമിൽ എനിക്ക് എനിക്ക് കിട്ടിയത് തോന്നുന്നു ഒരു sixty something sixty one percentage അങ്ങനെ എന്തോ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ടോട്ടൽ പെർസെൻറ്റേജ് എനിക്ക് ഫസ്റ്റ് ക്ലാസ് ആണ്. ഏത് first year, second year, third year, final year എല്ലാം കൂടി കൂട്ടിയിട്ട് എനിക്ക് ഫസ്റ്റ് ക്ലാസ് ആണ് കിട്ടിയിട്ടുള്ളത്. സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് എന്തോ ആണ് ടോട്ടൽ പെർസെൻറ്റേജ് ഉള്ളത്. വലിയ പഠിപ്പി അങ്ങനെയൊന്നുമില്ല, ഒരു ആവറേജ് ആവറേജ് രീതിയിൽ പഠിച്ചിരുന്നു. പിന്നെ മൊബൈൽ യൂസ് എങ്ങനെ മാനേജ് ചെയ്യാം, അത് ഞാനും ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് അത് എങ്ങനെ ഇത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വേറെ കാര്യങ്ങളിലോട്ട്, അതായത് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ, അതായത് ഇസ്ലാമിക് ചലഞ്ച് ചെയ്യുള്ള, അതായത് ഇസ്ലാമിക് ചലഞ്ചിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്തായാലും അതിനായിട്ടുള്ള കുറച്ച് ടൈം പോകും. പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം പോകും. പിന്നെ നമ്മളിപ്പോൾ പഠിക്കാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിനുള്ള ടൈം പോകും. അപ്പോൾ എന്തായാലും മൊബൈൽ യൂസേജ്, അതായത് സോഷ്യൽ മീഡിയയിലുള്ള ടൈം ഓട്ടോമാറ്റിക്കലി കുറയും. അതായത് ബാക്കിയുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മൊബൈൽ യൂസേജ് നമുക്ക് കുറക്കാൻ സാധിക്കും. പിന്നെ നീറ്റ് റിസൾട്ടിനെ കുറിച്ച് ഭയം എങ്ങനെ മാനേജ് ചെയ്യണം? ഭയം തീർച്ചയായിട്ടും നമ്മൾ മാനേജ് ചെയ്യേണ്ട കാര്യമാണ്. ഒന്ന്, എനിക്ക് ഞാൻ അന്ന് ചെയ്തിരുന്നത് മണ്ടത്തരാണോ എനിക്കറിയില്ല, എനിക്ക് ഇത് എന്തായാലും കിട്ടണം കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഒരു ഓപ്ഷനും കൂടി ആലോചിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര കോമ്പറ്റീഷനാണ്. സോ നമ്മളൊരു സെക്കൻഡ് ഓപ്ഷൻ എന്തായാലും വെച്ചിരിക്കണം. എം ബി ബി അതായത് എം ബി ബി എസ് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതായത് ചില ആളുകൾ കോൺഫിഡൻ്റ് ആയിരിക്കും, ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത്. പക്ഷേ അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകൾ എന്തായാലും അവർക്കൊരു സെക്കൻഡ് ഓപ്ഷൻ വേണ്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പ്രിപ്പയർഡ് ആയിരിക്കണം. പ്രിപ്പയർഡ് മീൻസ് അതായത് കിട്ടിയാൽ അൽഹംദുലില്ലാ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഓപ്ഷൻസ് ഉണ്ട്. എം ബി ബി എസ് മാത്രമല്ല, എം ബി ബി എസ് ഒരു എൻ്റെ ഓപ്ഷൻ അല്ല, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ. സോ അത് കാണുക. അതായത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ എം ബി ബി എസ് എൻ്റെ ഓപ്ഷൻ അല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. സോ ഒന്ന് ഒന്നല്ല എന്നുണ്ടെങ്കിൽ വേറൊരു വഴി നമുക്ക് എവിടെയാണോ അത് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അതിലോട്ട് നമ്മൾ അതിൽ പെർഫെക്റ്റ് ആവാൻ നോക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ ഇത് ഇതോട് ഇതോട് കൂടി നമ്മുടെ ക്യു ആൻഡ് എ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. ഇത്ര ചോദ്യങ്ങളേ ഉള്ളൂ. എന്തായാലും ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത ക്യു ആൻഡ് വീഡിയോ വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ ആൻസർ ചെയ്യുന്നതാണ്. ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്നുള്ളതൊന്നും ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിന് മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല താനും. സോ അൽഹംദുലില്ലാ, ഒരു കാര്യം മാത്രമേ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എനിക്ക് എൻ്റെ അറിവുകൾ ബാക്കിയുള്ളവർക്കും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഞാൻ ചെയ്യുന്ന പോലത്തുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവരും ചെയ്യുന്നതിലൂടെ എനിക്കും അതിൻ്റെ ഒരു ചെറിയൊരു പങ്കെങ്കിലും അള്ളാഹു അന്ത്യനാളിൽ കൂലി കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഞാൻ വിചാരിക്കുന്നു. അത് അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മളെ അമലുകളൊക്കെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും എന്നെ പ്രാർത്ഥനകൾ, എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഞാനും നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.